നെടുമ്പാശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കള്ളനോട്ട് കടത്തിയ കേസിൽ തീവ്രവാദ ബന്ധം ഉണ്ടെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസിന്റെ അന്വേഷണം NIA ഏറ്റെടുത്തത്. കസ്റ്റംസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ ജിദ്ദയിൽ വെച്ച് പരിചയപ്പെട്ട കാസർഗോഡ് സ്വദേശി ഹനീഫയാണ് കള്ളനോട്ട് കൈമാറിയതെന്ന് പ്രതി സമ്മതിച്ചു. ജിദ്ദയിലെ ഹോട്ടലിൽ വെച്ചാണ് പ്രതി ഇയാളെ പരിചയപ്പെട്ടത്. നെടുമ്പാശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കള്ളനോട്ട് കടത്തിയ കേസിൽ തീവ്രവാദ ബന്ധം ഉണ്ടെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസിന്റെ അന്വേഷണം NIA ഏറ്റെടുക്കുന്നത്. കസ്റ്റംസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ ജിദ്ദയിൽ വെച്ച് പരിചയപ്പെട്ട കാസർഗോഡ് സ്വദേശി ഹനീഫയാണ് കള്ളനോട്ട് കൈമാറിയതെന്ന് പ്രതി സമ്മതിച്ചു. ജിദ്ദയിൽ ഹോട്ടലിൽ ജോലി ചെയ്യവേ മലപ്പുറം സ്വദേശി സലാമാണ് പ്രതിയെ ഹനീഫയ്ക്ക് പരിചയപ്പെടുത്തിയത്. ഇവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ടെർമിനലിന് സമീപമുള്ള ഹോട്ടലിൽ എത്തിയാൽ ബാഗ് കൈമാറാനുള്ള ആൾ എത്തുമെന്ന് ഹനീഫ നിർദ്ദേശം നൽകിയിരുന്നു. ബാഗിൽ കുങ്കുമപ്പൂവാണെന്നും അഥവാ പിടിക്കപ്പെട്ടാൽ ടാക്സ് അടച്ചു രക്ഷിക്കാമെന്ന് ഹനീഫ വാഗ്ദാനം നൽകിയതായും ആബിദ് മൊഴി നൽകിയിട്ടുണ്ട്. കള്ളനോട്ട് പാകിസ്ഥാനിൽ നിർമ്മിച്ചതാണെന്ന് നേരത്തെ തെളിഞ്ഞിരുന്നു. വിദേശത്തുപയോഗിക്കുന്നതുൾപ്പെടെയുള്ള 2 സിം കാർഡുകളും ഇയാളുടെ പക്കൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. ആബിദിനെ എറണാകുളം സാമ്പത്തിക കുറ്റാന്വേഷണ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇയാൾ ഇപ്പോൾ കാക്കനാട് സബ് ജയിലിലാണ്. സുവി വിശ്വനാഥൻ, കൊച്ചി, ഇന്ത്യാവിഷൻ.